ഓം ശ്രീമാത്രേ നമഃ. വാരാഹി അമ്മ ക്ഷിപ്രപ്രസാദിനിയാണ്, ഭക്തപ്രിയയാണ്. അമ്മയുടെ ശ്ലോകങ്ങളും കീർത്തനങ്ങളുമെല്ലാം ഭക്തിയോടെ ശ്രദ്ധയോടെ ശുദ്ധമായി നിഷ്കളങ്കമായി ജപിച്ചാൽ തീർച്ചയായും അമ്മ നമ്മിൽ പ്രസാദിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം അകറ്റിത്തരികയും ചെയ്യും. ശ്രീ ആദിവാരാഹി സ്തവം. നമോസ്തു ദേവി വാരാഹി ജയൈകാരസ്വരൂപിണി ജപിത്വാ ഭൂമിരൂപേണ നമോ ഭഗവതി പ്രിയേ. ജയക്രോഡാസ്തു വാരാഹി ദേവി ത്വം ച നമാമ്യഹം. ജയ വാരാഹി വിശ്വേശി മുഖ്യവാരാഹി തേ നമഃ. മുഖ്യവാരാഹി വന്ദേ ത്വാം അന്ധേ അന്ധിനി തേ നമഃ. സർവദുഷ്ടപ്രദുഷ്ടാനാം വാക്സ്തംഭനകരീ നമഃ. നമസ്തംഭിനി സ്തംഭേ ത്വാം ജൃംഭേ ജൃംഭിണി തേ നമഃ. രുന്ധേ രുന്ദിനി വന്ദേ ത്വാം നമോ ദേവീ തു മോഹിനി. സ്വഭക്താനാം he സർവേഷാം സർവകാമപ്രദേ നമഃ. ബാഹ്വോസ്തംഭകരീ വന്ദേ ത്വാം ജിഹ്വാസ്തംഭകാരിണി. സ്തംഭനം കുരു ശത്രൂണാം കുരു മേ ശത്രുനാശനം. ശീഘ്രം വശ്യം ച കുരുതേ യോഗിനൗ വാചാത്മികേ നമഃ. ചതുഷ്ടയരൂപേ ത്വാം ശരണം സർവദാ ഭജേ. ഹോമാത്മകേ ഭട്രൂപേണ ജയ ആദ്യാനനേ ശിവേ. ദേഹി മേ സകലാൻ കാമാൻ വാരാഹി ജഗദീശ്വരി. നമസ്തുഭ്യം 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 നമോ നമഃ. ഇതി ശ്രീ ആദിവാരാഹീ സ്തവം സർവപാപവിനാശനം പഠേത്യ സദാ ഭക്ത്യാ പാതകൈർമുച്യത്തെ തഥാ. ലഭന്തെ ശത്രവോ നാശം ദുഃഖ രോഗാപമൃത്യവ മഹദായുഷ്യമാപ്നോതി അലക്ഷ്മീർനാശമാപ്നുയാത്. ഇതി ശ്രീ ആദിവാരാഹി സ്തവം സമ്പൂർണം.